എയർ ബാഗിന് ഇടയിൽ മുഖം കുടുങ്ങി ശ്വാസം മുട്ടിയൊരു പിഞ്ചു കുഞ്ഞ് മരിച്ച വാർത്ത നമ്മളിൽ പലരും കേട്ട് കാണുമല്ലോ പ്രധാനമായി നാല് കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെ സംഭവിക്കാം ചിൽഡ്രൻ സിറ്റിംഗ് ടു ക്ലോസ് ടു ദ എയർ ബാഗ് ലെസ് ദൻ ഇഞ്ചസ് അതായത് പത്ത് ഇഞ്ച് പോലും ഡിസ്റ്റൻസ് ഇല്ലാതെ കുട്ടികൾ എയർബാഗിന്റെ അടുത്ത് പോയിട്ടിരിക്കുന്നത് മൂലം ഇങ്ങനെ സംഭവിക്കാവുന്നതാണ് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ചിൽഡ്രൻ നോട്ട് യൂസിംഗ് പ്രോപ്പർ കുട്ടികൾ എന്തായാലും സീറ്റ് ബെൽറ്റ് ഉപയോഗിക്കാൻ സാധ്യത കുറവാണ് കാരണം ഓൾറെഡി അവർ അച്ഛനോ അമ്മയുടെ മടിയിലൊക്കെ ഒക്കെ ആയിരിക്കും അപ്പോൾ അവരുപയോഗിച്ചിട്ടുണ്ടോ സീറ്റ് ബെൽറ്റ് അപ്പോൾ കുട്ടിക്ക് വേണ്ടി ഒരു സ്പെയർ സീറ്റ് ബെൽറ്റ് ഇല്ലല്ലോ കാറിൽ അപ്പോൾ അപ്പോഴിതുപോലെ അപകടങ്ങൾ സംഭവിക്കും അതുപോലെ തന്നെ എയർ ബാഗ്സ് ഡിപ്ലോയിൻ ഓട്ടോ വെഹിക്കിൾസ് അതായത് പഴയ കാല വാഹനങ്ങളിൽ നിന്ന് വരുന്ന എയർ ബാഗിന്റെ പുറപ്പെടലൊന്നും ഇത്ര പ്രോപ്പർ ആയിരിക്കണം പിന്നെ ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിൽ വളരെ ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിൽ അതും മതി അപകടങ്ങൾ സംഭവിക്കുന്നത് അവരുടെ ഡെല്ലുകൾക്കൊന്നും ബലമില്ലാത്ത കുട്ടികളാണ് ഇതൊക്കെയാണ് പ്രധാനമായിട്ടും അപകടങ്ങൾ സംഭവിക്കാനുള്ള നാല് കാരണങ്ങൾ എങ്ങനെ ഇത്ര അപകടങ്ങൾ നമുക്ക് ഒഴിവാക്കാം എന്നാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ചിൽഡ്രൻ ഹൺഡ്രഡ് തേർട്ടീൻ ഇയേസ് ഓൾ ഷുഡ് റൈഡ് ഇൻ ബാക്ക് സീറ്റ് അതായത് പതിമൂന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികൾ ഉറപ്പായിട്ടും ബാക്ക് സീറ്റിലാണ് ഇരിക്കേണ്ടത് അതായത് അവരെ പ്രധാന നിങ്ങൾ ഒരു കാരണവശാലും മുമ്പ് സീറ്റിൽ ഇരുത്താൻ പാടില്ല എന്നാണ് പാടില്ല എന്നാണ് പോലീസ് പറയുന്നത് അത് അതുപോലെ തന്നെ നാല് മുതൽ ഒമ്പത് വയസ്സ് വരെയുള്ള കുട്ടികളെ എന്തായാലും ഒരു ബൂസ്റ്റർ സീറ്റ് ഉപയോഗിച്ച് അതിലാണ് ഇത്തേണ്ടത് അല്ലാതെ നേരിട്ട് കൊണ്ടുപോയി ഫ്രണ്ട് സീറ്റിൽ ഇരുത്തരുത് അതുപോലെ തന്നെ ഒരു വയസ്സിൽ താഴെയുള്ള കുട്ടികളെ അതായത് ഇരുപത് എൽ ബി എസ്സിൽ കുറവുള്ള കുട്ടികളൊക്കെ ഉറപ്പായിട്ടും റിയർ ഫേസിംഗ് കാർ സീറ്റ്സ് അത് ഉപയോഗിക്കേണ്ടതുണ്ട് റിയർ ഫേസിംഗ് കാർ സീറ്റ്സുകളാണ് ഉപയോഗിക്കേണ്ടത് ഇനി നമുക്ക് എന്താണ് ഇതിൽ പറഞ്ഞ ബൂസ്റ്റർ സീറ്റ്സ് എന്നും റിയർ ഫേസിംഗ് കാർ സീറ്റ്സ് എന്താണെന്ന് നമുക്ക് നോക്കാം ബൂസ്റ്റർ സീറ്റുകൾ എന്ന് വെച്ചാൽ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെയുള്ള പ്രത്യേകതരം കുട്ടികൾക്ക് മാത്രമായിട്ട് നിർമ്മിച്ചിട്ടുള്ള സീറ്റുകളാണ് നമ്മൾ സ്ട്രീസിലൊക്കെ കുട്ടികളെ ഉന്തി കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന പോലുള്ള വണ്ടികളുടെ കാറിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മറ്റൊരു രൂപമാണ് ഈ ബൂസ്റ്റർ സീറ്റ്സ് ഇത് ഉറപ്പായിട്ട് ഉപയോഗിക്കേണ്ടതുണ്ട് ഇത് ഉപയോഗിച്ചാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഇത്തരം സീറ്റുകൾ കുട്ടികൾക്ക് ഉണ്ടാവുന്ന ഇഞ്ചുറി അതായത് ആവാഹന അപകടത്തിൽ നിന്ന് ഇഞ്ചുറിയിൽ നിന്ന് കുട്ടികളെ രക്ഷപ്പെടുത്താനും സീറ്റ് ബെൽറ്റ് പൊസിഷനിങ്ങ് ആക്കാൻ വേണ്ടി സഹായിക്കും വളരെ നല്ല രീതിയിൽ കുട്ടികൾക്ക് ഉപകാരപ്പെടും എന്നുള്ളത് ഉറപ്പാണ് ഇത്തരം സീറ്റുകൾ ബാക്ക്ലെസ് ബൂസ്റ്റർ ഹൈ ബാക്ക് ബൂസ്റ്റർ കോമ്പിനേഷൻ സീറ്റ് അതുപോലെ രണ്ടും കൂടി ഒന്നിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ബൂസ്റ്റർ സീറ്റുകളൊക്കെ നമുക്ക് വിപണിയിൽ അവൈലബിൾ ആണ് അതുപോലെ തന്നെ ഈ വീഡിയോയിൽ കാണുന്ന ടൈപ്പ് റിയർ ഫേസിംഗ് കാർ സീറ്റുകളും നമുക്ക് ഉപയോഗിക്കുന്ന നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് റീ റിയർ ഫേസിംഗ് കാർ സീറ്റുകൾ എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഫ്രണ്ട് നിന്നുള്ള ക്രാഷ് ആണെങ്കിൽ അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ രക്ഷിതാക്കൾ വളരെയധികം ശ്രദ്ധ പുലർത്തണം എന്നാണ് പറയാനുള്ളത് ഇനി ഒരു അപകടത്തിലൂടെ കുട്ടികൾ വാഹന അപകടത്തിലൂടെ കുട്ടികൾക്ക് അപകടം ഉണ്ടാവുന്നത് ഇല്ലാതാവണം അതുപോലെ തന്നെ നമ്മൾ അതുപോലെ തന്നെ കാർ ആക്സിഡന്റ് ആകുമ്പോൾ നമ്മൾ അൺകോൺഷ്യസ് നമ്മൾ കോൺഷ്യസ് അല്ലാതെ അതുപോലെ തന്നെ കാർ ആക്സിഡന്റ് ആകുമ്പോൾ നമ്മൾ മാതാപിതാക്കൾ പെട്ടെന്ന് തന്നെ ബോധം പോയാലും കുട്ടികൾക്കൊന്നിലും ഒരു അപകടവും സംഭവിക്കരുത്